congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ ആ മോശപ്പെട്ട കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തു?
നിലപാട് സി പി
നിങ്ങൾ എന്തുകൊണ്ട് മൂന്ന് വർഷക്കാലം മിണ്ടാതിരുന്നു?
ശരി, വിദ്യാഭ്യാസ മന്ത്രി ഇതൊന്നും അറിയാത്ത ആളാണോ അതോ അറിഞ്ഞിട്ടും
അങ്ങനെ അല്ലല്ലോ റാഷിദേ, അതെന്താ അതെന്താണെന്നറിയാവോ? റാഷിദ് ജിന്റോ ജോണിന്റെ കണ്ണിലൂടെ ഈ എം ഒ യു വായിക്കുന്നത് കൊണ്ട്
അയ്യോ.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
താങ്കൾ എന്തെങ്ങനെ പറയുന്നത്? താങ്കൾ ഇങ്ങനെ കരയില്ലെന്നേ, താങ്കൾ ഇങ്ങനെ കരയില്ലേ? ഞാൻ ചോദിക്കുന്നത് congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാ മോശപ്പെട്ട കാര്യം ചെയ്തു?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ബിബിൻ, നമുക്ക് ചോദിക്കാന്നേ, ഉത്തരം പറയട്ടെ. ശരി ബിബിൻ, ഒരു നിമിഷം, ബിബിൻ ഒന്ന് അടങ്ങുന്നേ, ബിബിൻ ഒന്ന് അടങ്ങുന്നേ, ബിബിൻ ഒന്ന് അടങ്ങുന്നേ, ദയവായി ദയവായി ബിബിൻ ഒന്ന് അടങ്ങുന്നേ, ഒന്ന് അടങ്ങുന്നേ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇവിടെ എ എസ് എഫിന്റെ നേതാവ് വന്ന് എന്നോട് ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് നിലപാടുണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് പിണറായി വിജയൻ സർക്കാരിൽ നിലപാട് പറയാം, ആ നിലപാട് നടപ്പാക്കപ്പെടുന്നുണ്ടോ? ഇവിടെ കെ എസ് യുവിന്റെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പിണറായി വിജയൻ സർക്കാർ ഒപ്പുവെച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അശോക് ഗെഹ്ലോട്ട് ഒപ്പുവെച്ച സാഹചര്യമല്ല. അന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടല്ല pmshri പദ്ധതിയിൽ ഒപ്പുവെക്കപ്പെടുന്നത്. പിന്നീട് അതിൽ മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ വന്നപ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നതിനെതിരെ ദേശീയ തലത്തിൽ congress കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അത് കർണാടകയിലായിക്കോട്ടെ, മറ്റു പല സംസ്ഥാനങ്ങളിലായിക്കോട്ടെ, അത് തുടർന്ന് വരുന്ന പ്രോജക്ട് എടുത്തു വെച്ച് നിർത്താൻ പറ്റില്ല. അതിലുള്ളൊരു പ്രശ്നം, അതിലുള്ളൊരു പ്രശ്നം, അതിലുള്ളൊരു
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
എന്റെ ചോദ്യം, congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ, congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്ത കാര്യത്തെ നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങൾ എന്തുകൊണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഒപ്പുവെച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ
ട്രാക്ക് മാറ്റി.
മന്ത്രിസഭയിൽ എല്ലാ മന്ത്രിമാരും തുല്യന്മാരാ. മുഖ്യമന്ത്രി വൺ എമംഗ് the equal ആണ്. മുഖ്യമന്ത്രി അടക്കം വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അടക്കം ഒന്നും പറയാതിരിക്കുന്നു എന്ന് പറയുന്നത്. എന്നിട്ട് സി പി ഐയുടെ മന്ത്രി പോയിട്ട് അത് റിപ്പോർട്ട് ചെയ്തു.
അവസാനം എന്താക്കി?
സി പി ഐയിൽ അവരുടെ സംസ്ഥാന സഭ അതിന്റെ ഘടകത്തിൽ റിപ്പോർട്ട് ചെയ്തു, ഇത്തരത്തിൽ പി എം ശ്രീയിൽ ഒപ്പുവെക്കാനൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. മൂപ്പര് തിരിച്ചു വന്ന് ചായ കുടിക്കുന്നതിന് മുമ്പ് ഇത് ഒപ്പം വെച്ച് തിരിച്ചു വന്ന വിവരമാണ് കേരള സമൂഹവും സി പി ഐയും അടക്കം പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ നാട്ടിലെ ഭരണം നടക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എൻ ഇ പിയുടെ ചർച്ചകളിൽ ഏറ്റവും ശബ്ദത്തോടുകൂടി ചർച്ചകളിൽ പങ്കെടുക്കുകയും വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് കോൺഗ്രസിന്റെ പ്രതിനിധി.
അതിന്
അതിനൊന്നുമില്ലേ?
എൻ ഇ പിയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നയം എന്താണ്? എൻ ഇ പി നേരത്തെ ബിപിൻ പറഞ്ഞതുപോലെ ഇന്ത്യയിലെമ്പാടും എൻ ഇ പി പോളിസിക്ക് അനുകൂലമായി എല്ലാ നടപടികളും സ്വീകരിച്ച് അതിന്റെ ഫണ്ട് സ്വീകരിച്ച് അതിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലാണ് congress ഭരിക്കുന്നത്.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
സംഘപരിവാറിന്റെ എല്ലാ മുദ്രാവാക്യങ്ങളും വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന congress ഇവിടെ വന്നിരുന്ന് കേരളത്തിൽ വാസവദത്ത സദാചാരം പറയുന്നത് പോലെയുള്ള സദാചാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവർ കള്ളത്തെക്കുറിച്ച് പറയുന്നു. അവർ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ മത വർഗീയവൽക്കരണത്തെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്നു. എത്ര പരിഹാസമാണ് റാഷിദേ ഇത്!
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
ഇതല്ലേ യഥാർത്ഥത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്? congress ഇന്റെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിനകത്ത് ഭിന്നതയുണ്ടെന്നും സി പി ഐയെ cpm തകർക്കാൻ പോകുന്നെന്നും,
അതിൽ സത്യമല്ലേ പറ,
സി പി എമ്മിനെ സി പി ഐ തകർക്കാൻ പോകുന്നതും ഘോരഘോരം പ്രസംഗിക്കുന്നതിനകത്തെ വ്യർത്ഥത എത്ര പരിഹാസ്യമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ റാഷിദെ.
പോടാവേ.
എന്തിനു വേണ്ടി ഒപ്പിട്ടു എന്നുള്ളതാണ് ചോദ്യം. എന്തിനു വേണ്ടി ഒപ്പിട്ടു എന്നുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസമായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ പറഞ്ഞ വാദത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവർത്തനമില്ല.
അതാണ്.
ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് ആ എം ഒ യു നടപ്പിൽ വന്നു എന്ന് അർത്ഥമുണ്ടോ? ഈ എം ഒ യു മൊത്തത്തിലൊന്ന് വായിക്കുന്നേ, അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് എന്താ? Any amendment, alteration or modification in the terms of agreement, it shall be met through mutual consent of both the parties.
അതിന്റെ തൊട്ട് മുമ്പത്തെ പോയിന്റ് ഒന്ന് വായിക്കാമോ പ്രിജി? താങ്കൾ വായിച്ചോണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതിന്റെ തൊട്ട് മുമ്പത്തെ പോയിന്റ് ഒന്ന് വായിക്കാമോ?
വരുത്തണമെങ്കിൽ വരുത്താമെന്നേ. അങ്ങനെ വരുത്തുന്നില്ലെങ്കിൽ
അതിന്റെ തൊട്ട് മുമ്പത്തെ പോയിന്റ് ഒന്ന് വായിക്കാമോ പ്രിജി?
കേട്ടില്ല ഞാൻ ആ ചോദ്യം.
താങ്കൾ വായിച്ചതിന്റെ തൊട്ട് മുകളിലുള്ള പോയിന്റ് ഒന്ന് വായിക്കാമോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
In the event of any amendment.
അതല്ല, അതല്ല, അതിന്റെ തൊട്ട് മുകളിലുള്ള പോയിന്റ്.
അതിന് തൊട്ട് മുമ്പാണോ? അതിന്റെ തൊട്ട് മുമ്പ്
അതല്ല മാഷെ ഞാൻ പറഞ്ഞത്.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഞാൻ വായിച്ചുതരാം, സമയം പോക്കണ്ട.
Reserves the right to resign, cancel, terminate the agreement in the interest of public by giving a notice of thirty days. അതാണ് അതിന്റെ മുമ്പ്
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു അസൗകര്യമോ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമോ ഉണ്ടെങ്കിൽ ഇതിന്ന് പിന്മാറാൻ പറ്റുമെന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു കൊടുക്കണേ.
എം ഒന്റെ താങ്കൾ വായിച്ചതിന്റെ മലയാളം അങ്ങനെ ഈ ഇത് റദ്ദാക്കാനോ ഇതിനകത്ത് ടെർമിനേറ്റ് ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ ഈ എം ഒ ക്യാൻസൽ ചെയ്യാനോ സമ്പൂർണ്ണ അധികാരം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിക്ഷിപ്തമാണ് എന്നാണ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, വിദ്യാഭ്യാസ മന്ത്രി ഇതൊന്നും അറിയാത്ത ആളാണോ അതോ അറിഞ്ഞിട്ടും
അങ്ങനെ അല്ലല്ലോ റാഷിദേ. അതെന്താ അതെന്താണെന്നറിയാവോ അതെന്താണെന്നറിയാവോ റാഷിദ് ജിന്റോ ജോണിന്റെ കണ്ണിലൂടെ ഈ എം ഒ യു വായിക്കുന്നതുകൊണ്ട്
അയ്യോ.
താഴോട്ടുള്ളതൊന്ന് വായിക്കുന്നേ. റാഷിദ് ജിന്റോ ജോണിന്റെ കണ്ണിലൂടെ വായിക്കാതെ ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണിലൂടെ വായിക്കുന്നേ, താഴോട്ട് വായിക്കുന്നേ.
അത് അമെന്റ്മെന്റും ആൾട്രേഷനുമാണ്. ക്യാൻസലും ക്യാൻസലും ടെർമിനേഷനും എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. താങ്കൾക്ക് അത് അറിയാത്തതാണോ?
ഇതിനകത്ത് അമെന്റ്മെന്റ്
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അല്ല, ഞാൻ പറയാൻ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം.
അമെന്റ്മെന്റും ആൾട്രേഷനും അമെന്റ്മെന്റും ആൾട്രേഷനും മ്യൂച്വലായി, അമെന്റ്മെന്റും ആൾട്രേഷനും സ്റ്റേറ്റും സെന്ററും മ്യൂച്വലായി നടത്താം.
ഇനി
ക്യാൻസലോ ടെർമിനേഷനോ അത് കേന്ദ്രത്തിന് മാത്രമേ പറ്റൂ. അതല്ലേ പറഞ്ഞതിന്റെ സാരം?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അങ്ങനെ മ്യൂച്വലായി നടത്തുന്നില്ലെങ്കിൽ what is the remedy? അങ്ങനെ മ്യൂച്വലായി നടത്തുന്നില്ലെങ്കിൽ in the eye of law what is the remedy? എന്താ റെമഡി?
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.
ശരി, അപ്പൊ നമുക്ക് കോടതി പോവാം. ഡൽഹി ഡൽഹിയിലെ കോടതിയെ പറ്റൂ എന്ന് ജൂറിസ്ഡിക്ഷൻ ഇൻ ഡൽഹി എന്ന ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതല്ലേ നമ്മുടെ ലോ ഓഫ് the land. ആയിക്കോട്ടെന്നേ ആയിക്കോട്ടെന്നേ അത് പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ കോടതി എന്ന് പറഞ്ഞാൽ അത്രയും ദൂരെയാണ്.
ഇങ്ങനെ കുറെ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ഞങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്നത്.
അല്ലല്ല, നമുക്ക് നടത്താം. അതായത് നമുക്ക് കേസ് വന്നാൽ കോടതിയിൽ പോകാമെന്നുള്ളതാണ് നിലപാട്. ശരി,
അതിന്റെ തൊട്ട് താഴോട്ട് പിന്നെ വായിക്കാത്ത എന്താ? എപ്പോഴും എപ്പോഴും റാഷിദെ, എപ്പോഴും congress ഇന്റെ കണ്ണിലൂടെ മാത്രം ഈ എം ഒ യുവിനെ വായിക്കാറുണ്ട്.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
ഒരു കണ്ണും വെക്കണ്ട, എം ഒ യുവിനെ എം ഒ യു ആയി കണ്ടാ മതി. അത് കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. താങ്കൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയാം, ആക്ഷേപം നിർത്താം.
അങ്ങനെ വന്നാൽ അല്ല, അതാണ് അതാണ് ഞാൻ പറയുന്നത്.
ശരി
നിങ്ങളത് കാണാതിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വായിക്കേണ്ടി വരുന്നത്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
രാജസ്ഥാനിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന സമയത്ത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട കണ്ടീഷൻസ് ഇതുപോലെ അദ്ദേഹം ഒന്ന് നിർത്താവോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
congress രാജസ്ഥാനിൽ ഒപ്പിട്ട് നടപ്പാക്കിയ പദ്ധതി, അതായത് ഈ പി എം ശ്രീ പദ്ധതിയിൽ പങ്ക് ഒപ്പിട്ടെന്നുള്ള പറയുന്നത്, അത് മോശപ്പെട്ട കാര്യം എന്നുള്ള പറയുന്നത്. എങ്കിൽ ആ മോശപ്പെട്ട കാര്യം എന്തിനാണ് ഇപ്പൊ പിണറായി വിജയൻ ചെയ്തത്?
രാജസ്ഥാൻ മാത്രമല്ലല്ലോ, കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്,
പിണറായി വിജയൻ ചെയ്തപ്പോൾ നല്ല കാര്യമായെങ്കിൽ ആ നല്ല കാര്യം
അങ്ങനല്ലല്ലോ പറഞ്ഞത്, അങ്ങനല്ലല്ലോ പറഞ്ഞത്, അങ്ങനല്ല പറഞ്ഞത്.
പറയട്ടെ. താങ്കൾ എന്തിങ്ങനെ പറയുന്നത്? താങ്കൾ ഇങ്ങനെ കരയില്ലെന്നേ, താങ്കൾ ഇങ്ങനെ കരയില്ലേ? ഞാൻ ചോദിക്കുന്നത്, congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാ മോശപ്പെട്ട കാര്യം ചെയ്തു?
വന്നപ്പോ തൊട്ട് സഹിക്കണടാ.
ഇനി congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാ ചെയ്തതെന്ന് പറയണ്ടേ? നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണെങ്കിൽ ആ നല്ല കാര്യം ഞങ്ങൾ ചെയ്തതിന് നിങ്ങൾക്ക് കുഴപ്പം? നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ കാര്യം മോശപ്പെട്ടാണെങ്കിൽ നിങ്ങൾ എന്തിനാ മോശപ്പെട്ട കാര്യം ചെയ്തു? നിങ്ങൾ എന്തിനാ ചെയ്തു? നിങ്ങൾ എന്തുകൊണ്ട് മൂന്ന് വർഷക്കാലം അത് ചെയ്തില്ല? അതിനുള്ള മറുപടി പറയണ്ടേ?
ശരി,
മറുപടി പറയണ്ടേ?
കിട്ടിയല്ലോ.
congress ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ ആ മോശപ്പെട്ട കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തു? നിങ്ങൾ എന്തുകൊണ്ട് മൂന്ന് വർഷക്കാലം മിണ്ടാതിരുന്നു, ഒളിച്ചു വെച്ചു? ഇതെന്തിനാ വ്യാജമായിട്ട് നടത്തിക്കൊണ്ടുവന്നത്?
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.